അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain.
Nilambur Perumpilavu സംസ്ഥാന പാതയിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള അടിപ്പാത ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഗതാഗതത്തിനായി അടിപ്പാത തുറന്നുകൊടുത്തത്. വാഹനങ്ങൾ അടിപ്പാതയിലൂടെ സഞ്ചരിച്ചു തുടങ്ങി. ബസ്സുകളടക്കം ഇപ്പോൾ ഇതുവഴിയാണ് സഞ്ചരിക്കുന്നത്. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിൽ റെയിൽവേ ഗേറ്റിന് പകരമായാണ് അടിപ്പാത നിർമ്മിച്ചത്. 2024 ഏപ്രിലാണ് അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിച്ചിരുന്നത്. 6 മാസം കൊണ്ട് തീർക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ അടിപ്പാതയുടെ നിർമ്മാണം മാസങ്ങളോളം നീണ്ടുപോയി. ഇത് ഏറെ പ്രതിഷേധങ്ങൾക്കും വഴിയൊരുക്കി. അടിപ്പാത നിർമ്മാണത്തിന് വേണ്ടി പെരുമ്പിലാവ് സംസ്ഥാന പാത അടച്ചതോടുകൂടി കാളികാവ്, പൂക്കോട്ടുംപാടം ഭാഗങ്ങളിലേക്കുള്ള വാഹനങ്ങൾ രാമൻകുത്ത് അടിപ്പാത വഴിയും മറ്റ് ഇടുങ്ങിയ റോഡുകൾ വഴിയും ചുറ്റിക്കറങ്ങിയാണ് സഞ്ചരിച്ചിരുന്നത്. ഈ ഒരു പ്രശ്നങ്ങൾക്കാണ് ഇപ്പോൾ അടിപ്പാത തുറന്നുകൊടുത്തതോടുകൂടി പരിഹാരമാകുന്നത്.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.